മേഡം, kerala ത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ പ്രസിഡന്റ് ആകുമെന്ന ചർച്ച നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പേര് ശോഭാ സുരേന്ദ്രനാണ്. നാം ശോഭാ സുരേന്ദ്രൻ അങ്ങനെ എത്തുകയാണെങ്കിൽ kerala രാഷ്ട്രീയത്തിൽ തന്നെ ഒരു നിർണായക ദിനമായിരിക്കും. kerala രാഷ്ട്രീയത്തിൽ നിന്നും പൊതുവെ വനിതകളെ ഒതുക്കി നിർത്തുന്നൊരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനെയും ഒതുക്കി നിർത്തുമോ?
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും തോന്നിയിട്ടുണ്ടല്ലേ, മറ്റ് ഇതര സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീ സുരക്ഷ, സ്ത്രീ എപ്പോഴും സ്ത്രീ പ്രാധാന്യം, ഏറ്റവും സാക്ഷരതയിൽ മുന്നിലുള്ളൊരു സംസ്ഥാനമാണ്. ശരിക്കും നമ്മൾ പ്രബുദ്ധരാ കുറേ കാര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കാനും വിവേചന ശക്തി എല്ലാമുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ അപ്പോഴൊക്കെ വിഷമം തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിന് ഒരു സ്ത്രീ ശക്തി, നമ്മുടെ ഒരു സ്ത്രീ പ്രതിനിധി എന്ന് കാണിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇന്ന് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുഖമില്ല. അവിടെ നോക്കുമ്പം ബി ജെ പിക്ക് ഇന്ന് ശക്തമായിട്ടുള്ളൊരു മുഖമായിട്ട് ഉയർത്തി കാണിക്കാനുള്ളത് ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. ഒരുപാട് ഇഷ്ടമുള്ളൊരു നേതാവാണ് അവർ. കാരണം മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഇടപെടലുണ്ട്, പിന്നെ അവർക്കുള്ള ഒരു വാക്ചാതുരി, പ്രസംഗിക്കാനുള്ളൊരു കഴിവുണ്ട്. അത് അതിനൊക്കെ ഉപരി ഏത് നമ്മൾ പറയില്ല തോക്ക തോക്കും എന്ന് ഉറപ്പുള്ളൊരു സീറ്റിലായിക്കോട്ടെ, അവിടെ കൊണ്ടുവന്ന് ശോഭാ സുരേന്ദ്രനെ നിർത്തിക്കഴിഞ്ഞാലും വോട്ട് ഷെയർ എവിടെ നോക്കിക്കഴിഞ്ഞാലും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രനാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് അല്ലേ, പലപ്പോഴും അവർക്ക് കിട്ടുന്ന സീറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ശോഭാ സുരേന്ദ്രൻ അവർക്ക് അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ്. കാരണം ബി ജെ പിക്ക് യാതൊരു എന്താ പറയുക വേരുകളുമില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് വളർന്നു വരാനുള്ള ഒരു സാഹചര്യവും ഇല്ലാത്ത ഏരിയ ആണെന്ന് പറഞ്ഞാലും ശോഭാ സുരേന്ദ്രൻ അവിടെ കാൻഡിഡേറ്റായിട്ട് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് വോട്ടുകൾ, അതായത് പലപ്പോഴും ഒരു മാജിക് ഇതാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് അവരുടെ കഴിവ് തന്നെയാണ്.
അല്ല, എന്നിട്ട് അവരെ ഒരു ഒതുക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ ചർച്ച ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും ഇത്തരം ഈ പ്രശ്നങ്ങളുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പല പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ വനിതാ മുഖ്യമന്ത്രിമാരുണ്ട്, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ ഇത്രയും സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന kerala ത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഇത്രയും നാളായിട്ട് ലഭിച്ചിട്ടില്ല.
അറുപത് വർഷത്തിലധികമാവുമല്ലേ kerala സംസ്ഥാനത്തിൻ്റെ അങ്ങനത്തെ രൂപീകരണം എല്ലാം ഉണ്ടായിട്ട്, പക്ഷേ kerala മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. kerala മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും ശക്തിയായിട്ടുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നമുക്കുണ്ടായിരുന്നു കെ ആർ ഗൗരിയമ്മ. കാരണം വെച്ചാൽ നമുക്കറിയാം എത്ര സമര പ്രക്ഷോഭങ്ങളിലാണ് ഗൗരിയമ്മ സഖാവ് അവരുടെ ആ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അവരെ ഏറ്റവും കൂടുതൽ ഒതുക്കിയിട്ടുള്ളത് ആരാണ്? അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള ആൾക്കാരായിരുന്നു. ഇന്നിപ്പോൾ നോക്കൂ, നമുക്ക് യുവ നേതാക്കളെ എടുത്തു കഴിഞ്ഞാൽ നാളെ വളർന്നു വരുന്ന ഒരു നേതാവെന്ന് പറഞ്ഞ് കാണിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ആരാ ഉള്ളത്? പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പണ്ടൊക്കെ എസ് എഫ് ഐ സമര ആ ഒരു പ്രസ്ഥാനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് നോക്കിക്കൊണ്ട് ഉയർന്നു കേട്ടുള്ളൊരു വലിയൊരു പേരായിരുന്നു സിന്ധു ജോയ്. നമ്മളൊക്കെ ആ ഒരു കുട്ടിക്കാലത്ത് എന്ത് സമരം ഉണ്ടെങ്കിലും എസ് എഫ് ഐ സമരം അപ്പം മുന്നിൽ നിന്ന് നയിക്കും സിന്ധു ജോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സിന്ധു ജോയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ അപഖ്യാതി പറഞ്ഞ് സിന്ധു ജോയിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി പിന്നീട് സിന്ധു ജോയ് അപ്പുറത്തെ പാർട്ടിയിലേക്ക് പോകുന്നു. അങ്ങനെ അവരുടെ ഒരു പൊളിറ്റിക്കൽ കരിയർ തന്നെ അപവാദം കൊണ്ട് എന്താ പറയുക, ആ ഒരു കരിയർ തന്നെ മാറ്റിയെടുത്ത ഒരു ഇതാണ് kerala ത്തിലെ നമ്മുടെ പ്രബുദ്ധർ എന്ന് പറയുന്നത്.
സ്ത്രീകളുടെ വിഷയം വരുമ്പോൾ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടാണല്ലേ?
സ്ത്രീ, അതെ, എന്നിട്ട് പറയും നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു, അങ്ങനെയാണ്. പക്ഷേ മൂന്ന് പാർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ നോക്കാം. കേന്ദ്രത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് നമുക്കൊരു പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സിൽ നമുക്ക് ഇന്ദിരാഗാന്ധി അല്ലേ, അദ്ദേഹം ആ ഒരു ശ്രീമതി ഇന്ദിരാഗാന്ധി നമുക്കുണ്ടായിരുന്നു. അപ്പം കോൺഗ്രസ്സിൽ അങ്ങനെ നമുക്ക് പറയേണ്ട ആ ഒരു രീതിയിൽ. പക്ഷേ എന്നാൽ പോലും അവർ വളർന്നു വരാൻ ഇപ്പോൾ ഗാന്ധി ഫാമിലി അല്ലാത്തൊരു ഫാമിലിയിൽ നിന്നൊരു സ്ത്രീ എത്രത്തോളം വളർത്തിക്കൊണ്ടുവന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പം ആ ഒരു കാര്യത്തിൽ നമുക്ക് ബി ജെ പിയോട് ഭയങ്കര ഇതാണ്. കാരണം വെച്ചാൽ ഏറ്റവും സ്ത്രീകൾക്ക് സ്ത്രീശക്തി, സ്ത്രീകൾക്ക് നയിക്കാൻ പറ്റുന്നതായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ഏറ്റവും നല്ല എന്താ പറയുക പൊസിഷൻസ് കൊടുത്തിട്ടുള്ളത് ബി ജെ പി ആയിരുന്നു. നമുക്കറിയാം പ്രതിരോധ മന്ത്രിയായിട്ട് കൂടി സ്ത്രീയെ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് വളരെ അതൊരു എന്താ പറയുക സൊസൈറ്റിക്ക് തന്നെ ഒരു വലിയൊരു ബൂസ്റ്റപ്പാണല്ലേ, സ്ത്രീകൾക്ക് വലിയൊരു ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം പ്രതിരോധം, നമ്മുടെ പ്രതിരോധത്തിനപ്പുറം തന്നെ നമുക്ക് എന്തുണ്ടായിരുന്നല്ലോ നമ്മുടെ സുഷമ സ്വരാജ് വിദേശകാര്യം.
അതെ, വിദേശകാര്യമന്ത്രി.
അപ്പോൾ വിദേശകാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊക്കെ അന്നേരം മാൾഡീവ്സിലായിരിക്കാം, എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ആദ്യം ചെന്ന് ജോയിൻ ചെയ്യണ സമയത്ത് നമ്മുടെ ഒരു വിദേശകാര്യം എന്ന് പറയുമ്പോൾ അവിടെ ഹൈക്കമ്മീഷൻ ഓഫീസാണ്. ഇന്ത്യൻസിന് വേണ്ടി അവർക്ക് എന്താ ചെയ്യണമെന്ന് ഒന്നുമില്ല, ഇന്ത്യൻസിന് വേണ്ടി സംസാരിക്കാനൊന്നുമില്ല. നമ്മൾ എക്സ്പാട്രിയേറ്റ്സ് എന്ന് പറയുന്നു, ചെല്ലുന്നു, ജോലി ചെയ്യുന്നതിനപ്പുറം നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ നയിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു പ്രശ്നത്തിന് ഹൈക്കമ്മീഷൻ ഇടപെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല. അത്രയും റാഷായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ളൊരു ഇതായിരുന്നു അവിടുത്തെ ഹൈക്കമ്മീഷൻ ഓഫീസൊക്കെ. അവിടുന്ന് പിന്നീട് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മോദി മന്ത്രിസഭ വരുന്നു, ഈ നമ്മുടെ സുഷമ സ്വരാജ് ആ വിദേശകാര്യമന്ത്രിയാവുന്നു. അവിടുന്ന് അങ്ങോട്ട് ഹൈക്കമ്മീഷൻ ഓഫീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ടീച്ചേഴ്സ്, അവിടെ ഇന്ത്യൻ ടീച്ചേഴ്സ്, ഞാനൊക്കെ അധ്യാപികയാണ്, അതോടൊപ്പം തന്നെ കൂടുതൽ ഡോക്ടേഴ്സ്, നേഴ്സസ് ഇതാണ് ഉള്ളത്. പിന്നെ കുറച്ച് റിസോർട്ട്സ് ഉള്ളതുകൊണ്ട് ടൂറിസം മേഖലയിലുള്ള കുറച്ച് നമ്മുടെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്. അതിനപ്പുറം ഇന്ത്യൻസിന് അങ്ങനെ ഒരു ജോബ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ നമുക്ക് നമ്മുടെ ഒരു ഹൈക്കമ്മീഷൻ ഓഫീസ് ഉണ്ട്, നമുക്കൊരു സ്വന്തമായിട്ട് നമുക്കൊരു അമ്മയുണ്ട്, അമ്മയെപ്പോലൊരു നമുക്ക് നമ്മളെ എന്താ പറയുക സുരക്ഷിതമാക്കാൻ ഒരാളുണ്ട് എന്നൊരു ബോധ്യം ഓരോ ഇന്ത്യക്കാർക്കും തോന്നി തുടങ്ങിയത് സുഷമ സ്വരാജ് അവർ വന്നപ്പോഴാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, ആ അമ്മ മാഡം ഇടപെട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്ന് ജയചന്ദ്രൻ മൊകേരിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടി വരും. ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോഴൊക്കെ ആരുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പം ഇവർ നടത്തിയിട്ടുള്ള ശക്തമായ ഇടപെടലൊക്കെ ഉണ്ട്. ആ ഇടപെടൽ കൊണ്ടാണ് അതിന് മുന്നിൽ ജയിലിലായിട്ട് നിന്ന ആൾക്കാരൊക്കെ നമുക്ക് നാട്ടിൽ കൊണ്ടുവരാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഒരു സ്തുത്യർഹമായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ സ്മൃതി ഇറാനി ഉണ്ട്. പക്ഷെ എന്നാലും പലപ്പോഴും തോന്നിയിട്ടുണ്ട് കഴിവുള്ള ഒരു എന്താ പറയുക സ്ത്രീ പൊളിറ്റീഷ്യൻ ആണെങ്കിൽ പോലും അവരുടെ ഒരു ശരീരഭാഷ അതിലൊക്കെ എപ്പോഴും ഒരു താൻപോരിമയൊക്കെ കുറച്ച് ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. മേ ബി വന്നിട്ടുള്ളൊരു കരിയർ എന്ന് പറയുമ്പോൾ ഇവരൊന്നും ഡയറക്റ്റ്ലി ഫ്രം the politics അല്ലല്ലോ, പിന്നീട് ഒരു സിനിമാ മേഖലയിൽ നിന്നും പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയതാണ്.
സിനിമ
പക്ഷെ അവിടെയൊക്കെയാണ് ഇപ്പം നമുക്കറിയാം ഇന്ന് ബജറ്റ് അവതരണം നിർമ്മല സീതാരാമൻ എന്ന് പറഞ്ഞ് അവർ എന്താണ് അല്ലേ ഫിനാൻസ് മിനിസ്റ്ററായിട്ട് നിന്നിട്ട് ഇന്നത്തെ ഇപ്പോൾ ബജറ്റ് വന്നിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തോന്നിയിട്ടുണ്ട് ബജറ്റ് വരുമ്പം ഈ എന്താ പറയുക മിഡിൽ ക്ലാസ്സിനൊക്കെ തഴഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ന് ടാക്സ് മാത്രം പിഴിയാനിരിക്കുന്നൊരു ഇതാണോ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുള്ളൊരു ബജറ്റാണെന്ന് ഇപ്പോൾ കാണുന്നു, അറിയില്ല, അതിലേക്ക് ബാക്കി കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ആ ഒരു നയങ്ങളിൽ ബി ജെ പി നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് വളരെ ഇതായിട്ടുള്ള ഇപ്പോൾ ഓക്കെ നമുക്ക് നോക്കാം മറ്റ് സംസ്ഥാനങ്ങൾ നമുക്ക് എല്ലാവരോടും പുച്ഛമാണ് മലയാളിക്കല്ലേ.
അല്ല, മലയാളികൾ ഒരു മുഖ്യമന്ത്രി വേണമെന്നൊരു ചർച്ചയിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടല്ലോ.
തമിഴ്നാട് അങ്ങനെ വരില്ലല്ലോ. കാരണം ഒരു സ്ത്രീക്കൊരു പ്രാധാന്യം എന്ന് പറയുമ്പം ഏറ്റവും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപവാദ പ്രചരണം. ഇപ്പം നോക്കുമ്പം ആ വനിതാ മേയർ എന്നുള്ള രീതിയിൽ ഇപ്പം തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു കുട്ടി മേയർ ഇരിപ്പുണ്ട്.
അതെ.
പക്ഷേ എന്താ പറയുക, അതിനെ പിടിച്ചിരുത്തിയിട്ട് ബാക്കി നമുക്കറിയാം കയറി അന്ന് തൊട്ട് വിവാദങ്ങൾക്ക് പുറകെയാണല്ലേ അവർ. പക്ഷേ ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പം ശൈലജ ടീച്ചറിനെ കൊണ്ടുവന്ന, പക്ഷേ ശൈലജ ടീച്ചറിൻ്റെ ചുറ്റിലും ഒരു പി ആർ വർക്കിൻ്റെ ഒരു വെച്ചുകൊണ്ട് വലിയൊരു ഇമേജ് ബിൽഡപ്പ് ചെയ്ത് എനിക്കൊണ്ട് പാർട്ടിക്കാർക്ക് തന്നെ അറിയാമെന്ന് തോന്നുന്നുണ്ട് അത് ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ. പക്ഷേ എന്നാൽ പോലും പല സർവേകളിലും മുഖ്യമന്ത്രിയെക്കാളും മുന്നിൽ വന്നതാണ്. പിന്നീട് എന്ത് പറ്റി സംഭവിച്ചു എന്നറിയില്ല. ഇനിയിപ്പം അവരുടെ യുവ നേതാക്കളെന്ന് പറഞ്ഞ് അവർക്ക് ഉയർത്തി കാണിക്കാനായിട്ട് ഞാൻ പറഞ്ഞ സിന്ധു ജോയ് പോയി കഴിഞ്ഞപ്പോൾ ഉള്ളത് ചിന്താ ജെറോമാണ്. ചിന്താ ജെറോമിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ കൊച്ചു കുട്ടികൾ വരെ ചിരിക്കും. അത് ബഹുമാനം കൊണ്ടല്ല, എന്തുകൊണ്ടാണ് ട്രോൾ ഇമേജ് ഒരു ക്യാരക്ടറാണ് ചിന്തയെ കുറിച്ചൊക്കെ വരുമ്പോൾ അല്ലേ. ജിമിക്കി കമലും ആ പ്രസംഗ ശൈലിയും ഒക്കെ വന്നിട്ട് ആ രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പം അറിയില്ല, വളരെ നമുക്കെപ്പോഴും പുച്ഛമാണ്, പ്രബുദ്ധ കേരളത്തിന് ഭയങ്കര പുച്ഛമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ അയൽ സംസ്ഥാനത്തിലേക്ക് നമ്മൾ പറയും
അല്ല, അങ്ങനെ പുച്ഛമാകുമ്പോഴും നാം ശോഭാ സുരേന്ദ്രനിലേക്ക് തിരികെ വരികയാണെങ്കിൽ അവിടെ ഒരു വലിയ അംഗീകാരമുണ്ടല്ലോ, ഒരു ക്രൗഡ് പുള്ളറാണ്. അതേപോലെ
തീർച്ചയായും ആ ഇപ്പം അതാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ പൊളിറ്റിക്സ് നോക്കുമ്പം ഒരു വനിതാ നേതാവ്, കേരള പൊളിറ്റിക്സിൽ ഒരു വനിതാ നേതാവ് ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ എത്രയോ സീനിയോറിറ്റി ഉള്ളതാണ് ബിന്ദു കൃഷ്ണ. പക്ഷേ ബിന്ദു കൃഷ്ണയ്ക്കൊക്കെ കിട്ടുന്നേക്കാളും വലിയൊരു ക്രൗഡ് പുള്ളർ എന്നുള്ള, കാരണം നമുക്കറിയാം ബിന്ദു കൃഷ്ണയൊക്കെ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ ഒന്നും ഒരിക്കലും ഒരു വോട്ട് ഷെയറും ഒന്നും പറ്റുന്നില്ല. പക്ഷെ അവിടെയാണ് ഒരു ക്രൗഡ് പുള്ളർ എന്നുള്ള രീതിയിൽ നമ്മൾ ശോഭാ സുരേന്ദ്രനെ കാണേണ്ടത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ക്രൗഡ് പുള്ളർ ആവുന്നു, വോട്ട് ഷെയർ കൂടുന്നു. അപ്പോൾ വോട്ട് ഷെയർ വെറുതെ കൂടുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ബി ജെ പി പോലെ ഒരു പാർട്ടിക്ക് ഒരു വളക്കൂറും ഉള്ള മണ്ണല്ല കേരളം. അങ്ങനെയുള്ളൊരു കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ ഒട്ടും ബി ജെ പി പ്രാതിനിധ്യം അല്ലെങ്കിൽ ആൾക്കാരില്ലാത്തൊരു ഏരിയയിൽ ചെന്ന് നിന്നിൽ പോലും ജയിക്കുമോ എന്ന് തോന്നുന്ന രീതിയിൽ എതിരാളികൾക്ക് അങ്ങനെ ഭയം കൊടുക്കാനുള്ള ഒരു ക്രൗഡ് പുള്ളിംഗ് ആയിട്ടുള്ള ഒരു നമ്മൾ പറയില്ലേ ഗൂസ്ബം മൊമെൻസും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നേതാവ്, വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. തീർച്ചയായും ആഗ്രഹിക്കുന്നു എന്താ പറയുക, ബി ജെ പിയുടെ ഒരു സംസ്ഥാന നേതാവായിട്ട് അവർ ഉയർന്നു വരട്ടെ. അങ്ങനെ വരുമ്പം അത് പാർട്ടി നോക്കരുത്, പാർട്ടി നോക്കാത്ത തന്നെ രീതിയിൽ വനിതകൾക്ക് നമ്മളെ വിമൻ റൈറ്റ്സ് അല്ലെങ്കിൽ വിമന് വേണ്ടി എംപവർമെൻ്റ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഓഫ് കോഴ്സ് അതൊരു വളരെ പ്രചോദനം തന്നെയായിരിക്കും. തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ പറയണം, അടുത്ത സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പേ തമിഴ്നാട്ടിൽ ജയലളിത അല്ലെങ്കിൽ നമ്മുടെ ജാനകി രാമചന്ദ്രൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വേണ്ട, ബീഹാറിൽ ഭർത്താവ് ജയിലിൽ പോണ സമയത്ത് പോലും റാബറി ദേവി വിദ്യാഭ്യാസമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലൊരു മുഖ്യമന്ത്രി ഇല്ല, ഒരു വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ ആരും ശ്രമിക്കുന്നില്ല. ആ ഒരു കാര്യത്തിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും കേരളത്തിലുള്ളവർ ഒറ്റക്കെട്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും
അതോടൊപ്പം തന്നെ അത് ഈ പാർട്ടിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ പോലും ഒരു വനിത എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നില്ലല്ലോ.
ഒരിക്കലും ഇല്ലല്ലോ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഏത് നേതാവുണ്ട്, ഒരു ജെ ബി മേത്തർ കഴിവുള്ളവരാണ് അല്ലേ. പക്ഷേ എങ്ങനെയാണ് ഉയർന്നു വരുമ്പോഴേക്കും സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ കോൺഗ്രസ് അല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ സി പി എം ആയിക്കോട്ടെ, ബി ജെ പിയിൽ തന്നെ ഈ ശോഭാ സുരേന്ദ്രൻ അവർ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലേ. രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് വ്യക്തമായിട്ടുള്ള രീതിയിൽ പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ഒക്കെ വരുന്നുണ്ട്. കൂടെ നിന്ന് തന്നെ ചതി ആ ഒരു ഇതുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ മൂന്ന് പാർട്ടിയും, kerala ത്തിലെ മൂന്ന് രാഷ്ട്രീയ പാർട്ടിയും സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെങ്കിൽ ഒരേപോലെയാണ്. മെല്ലെ പോക്ക് നയമാണ്. ഇനിയിപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോഴാണ് മുപ്പത്തിമൂന്ന് ശതമാനം ഇത് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലോക്കൽ ബോഡീസിൽ കൗൺസിലേഴ്സ് ആവണതിനപ്പുറം ഈ കൗൺസിലറായിട്ട് നിൽക്കുന്ന ഈ സ്ത്രീകളെ ഒരു പുതിയ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാൻ ഒരു പാർട്ടിയും ശ്രമിക്കുന്നില്ല. കഴിവുള്ള പിള്ളേരില്ലാഞ്ഞിട്ടല്ല. കഴിഞ്ഞ വർഷമൊക്കെ ലോക്കൽ ബോഡിയിൽ ഇതിൽ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്. പക്ഷെ ആരെക്കുറിച്ചും അങ്ങനെ ഒരു ആ ഇങ്ങനെയാണെന്ന് ആകെ എനിക്ക് തോന്നുന്നുണ്ടൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇമ്പാക്റ്റ് ആശാജി നാഥാന്ന് തോന്നുന്നുണ്ടല്ലേ, കുറച്ചെങ്കിലും ഒരു ഇമ്പാക്റ്റ് എന്നുള്ള രീതിയിൽ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ കാണിച്ചുള്ളത്.
അത് ആശാണ്.
ബാക്കിയൊക്കെ നമുക്കറിയില്ല. അതുകൊണ്ട് ക്രൗഡ് പുൾ ചെയ്യാൻ പറ്റിയിട്ട് ആരുമില്ല. കൊണ്ടുവരാമായിരുന്നല്ലോ. ഈ ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കണ ആരാണ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതെല്ലാം എല്ലാം കാണാൻ കാണിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അപ്പോൾ പോലും ഒരു പാർട്ടിയും ഒരു കൗൺസിലറിനെ ഉയർത്തി കാണിച്ച് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ മഞ്ചൂരിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഒരു വിവാദമായിട്ടുള്ള ഒരു മറ്റേ സ്റ്റേജും ഒക്കെ ആയിട്ടുള്ള അങ്ങനെയൊക്കെയാണ്.
അതെ,
അപ്പം ഗായത്രി അപ്പോൾ പക്ഷെ അപ്പോഴും കോൺഗ്രസ്സിൽ അവിടെയും നമുക്ക് ഉയർത്തി കാണിക്കാനായിട്ട് ഇന്ന് ആരുമില്ല.
ഗായത്രി
ഒരു രമ്യ ഹരിദാസിൻ്റെ അപ്പുറമോ അല്ലെങ്കിൽ ജെ ബി മേത്തർ, രമ്യ ഹരിദാസിൻ്റെ ഒക്കെ അറിയാം നമുക്ക് എന്തായി ഒരു ക്വാളിറ്റി, എന്താ പറയണത്, നമ്മൾ പ്രതീക്ഷിച്ച ഒരു നിലവാരത്തിലേക്കൊന്നും ഉയരാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് പണ്ടൊരു ജയലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഒരു കോൺഗ്രസിൻ്റെ എന്താണ് ഇപ്പോൾ ഒരു വിവരം പോലും ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടല്ലേ.
അതെ പണ്ട്.
അതും രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവന്ന നേതാവാണെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. അവർ എവിടെ പോയി? ഒന്നുമില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ നോക്കുമ്പോൾ മൂന്ന് രാഷ്ട്രീയ പാർട്ടിയും കണക്കാണ്. പക്ഷെ അവിടെയും കുറച്ചെങ്കിലും ഈ ഇപ്പം ശോഭാ സുരേന്ദ്രൻ എന്നുള്ള പേര് ബി ജെ പി kerala ത്തിലൊരു വളക്കൂറില്ലാത്ത മണ്ണിലാണെങ്കിൽ പോലും ഒരു ദേശീയ നേതാവെന്നുള്ള രീതിയിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേര് വന്നിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് ഗോസ് ടു ഹെർ. എന്താ പറയുക, അവരുടെ ഒരു വർക്ക്, അവരുടെ അവർ പാർട്ടിക്ക് കൊടുക്കുന്ന അവർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡെഡിക്കേഷൻ പാർട്ടിക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നിൽക്കുന്നിടത്തെല്ലാം സ്റ്റാൻഡ് അവിടെ നല്ലതാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.